ഹായ് ഹലോ, ന്യൂമറസ് കാർസിന്റെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്നത് ഒരു മാരുതി zen ആണ്. 2001 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം.
Messing with my head again. You had your heart set on.
അപ്പോൾ 2001 സെക്കൻഡ് ഓണർ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ ഈ സെന്നിന്റെ വിവരങ്ങൾ, ബോഡി വിശേഷങ്ങളിലേക്ക് പോകാം. നമുക്ക് വണ്ടി കണ്ടാൽ തന്നെ അറിയാം, ഫുള്ളി ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ നിലനിർത്തിയിരിക്കുന്ന വണ്ടിയാണ്. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും ഫ്രണ്ടിൽ തന്നെ കാണുന്നില്ല. പിന്നെ ആക്സിഡന്റ് ക്ലെയിമുകളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. പിന്നെ നമുക്ക് ഹെഡ്ലൈറ്റ്സ് ഒക്കെ നോക്കിയാൽ കാണാൻ നല്ല കമ്പനി ഹെഡ്ലൈറ്റ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് റൈറ്റ് സൈഡിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഫെൻഡറിലൊന്നും വേറെ ഡെന്റോ പെയിന്റ്സോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പിന്നെ റൈറ്റ് ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ നമുക്കൊരു എബോ 95%, അതായത് പുത്തൻ ടയർ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഡ്രൈവർ സൈഡ് ഡോറിലേക്കൊക്കെ വരുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴും വേറെ സ്ക്രാച്ചസോ ഡെന്റസോ ഇല്ലാണ്ട് അധികം കാണാം. പിന്നെ ബാക്ക് ടയർ വരുമ്പോൾ നമുക്ക് എബോ ഒരു 95% അതും ടയറും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ തന്നെ നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെയിൽ ലാംപ്സ് ഒക്കെ കാണാം. വലിയ ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് തന്നെ അതും കാണാം. ലെഫ്റ്റ് സൈഡ് ടെയിൽ ലാമ്പും സെയിം കണ്ടീഷൻ തന്നെ, വേറെ സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളോ പൊട്ടലോ ഇല്ലാണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ബാക്ക് ബമ്പറൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം, വേറെ കേടുപാടുകളൊന്നും തന്നെ ഇല്ലാണ്ട് നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ബാക്ക് ടയർ വരുമ്പോൾ നമുക്കൊരു എബോ 90% ടയർ കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്ക് സൈഡ് ഡോറ് കാണുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് പെയിന്റിംഗ് ഒക്കെ നല്ല പക്ക പെയിന്റിംഗ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫ്രണ്ട് ലെഫ്റ്റ് ടയർ വരുമ്പോൾ അതും എബോ 95% ടയർ അത് കാണുന്നെങ്കിൽ പുത്തൻ ടയർ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിന്റെ ഇന്റീരിയറിലേക്ക് പോകാം. അപ്പോൾ 2001 മോഡല് സെക്കൻഡ് ഓണർ 1 ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണ സെന്നിന്റെ അകത്തെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡാഷ്ബോർഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് AC വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ മീറ്റർ കൺസോളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് തന്നെ വേറെ ഗ്ലാസ് ഒന്നും വേറെ കംപ്ലൈൻസ് ഒന്നും ഇല്ലാണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ടോപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സീറ്റ് കവറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് സീറ്റ് കവർ കാണും. അത് നമുക്ക് ഇവിടെ ന്യൂമറസ് കാർസ് കേരളയിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് തരുന്നതാണ്. നമുക്ക് പുതിയ സീറ്റ് കവറൊക്കെ ചേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ഇനി ഇത്രയുള്ള അകത്തെ വിശേഷങ്ങൾ. ഇനി എഞ്ചിനിലേക്ക് പോകാം. അപ്പോൾ 2001 സെക്കൻഡ് ഓണർ 1 ലക്ഷം കിലോമീറ്റർ ഓടിയ സെന്നിന്റെ എഞ്ചിൻ റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സൈഡൊക്കെ നോക്കി കാണാം, വേറെ ആക്സിഡൻസോ ക്ലെയിമുകളോ ഒന്നും നടന്നിട്ടില്ല. വേറെ ആപ്രോണൊന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല. നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ബാറ്ററി ഒക്കെ വരുന്നത് നമുക്ക് പുത്തൻ ബാറ്ററിയാണ് വരുന്നത്. 2023 ബാറ്ററിയൊക്കെ തന്നെയാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ എഞ്ചിന്റെ സൈഡുകളിലൊക്കെ നമുക്ക് വേറെ ലീക്സോ ഓയിൽ ലീക്കുകളോ കാര്യങ്ങളൊന്നും കാണാനില്ല. നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നത്.
പിന്നെ ഇതൊക്കെ തന്നെയാണ് എഞ്ചിന്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഇതിന്റെ വില വിവരങ്ങളിലേക്ക് പോകാം. അപ്പോൾ 2001 സെക്കൻഡ് ഓണർ 1,00,000 കിലോമീറ്റർ ഓടിയ സെന്നിന്റെ റേറ്റ് എന്ന് പറയുന്നത് 70,000 രൂപയാണ് ആസ്കിങ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. നമുക്കിപ്പോൾ ഈ വാഹനം നിലവിലുള്ളത് Numeriz Cars Kerala എന്ന് പറഞ്ഞ ഷോറൂമിലാണ്. നമ്മുടെ ഷോറൂം ഉള്ളത് ആലുവയിലാണ്. രണ്ട് ഷോറൂം ഉണ്ട് നമുക്ക്. ഒന്ന് ആലുവ പമ്പ് ജംഗ്ഷനിലും ഒന്ന് ബാങ്ക് ജംഗ്ഷനിലാണ്. ഈ കാറിന്റെ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കിടക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഈ കാറുകൾ മാത്രമല്ല, നിരവധി ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറുകൾ നമുക്ക് ന്യൂമറിസ് കാർസിൽ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തൊരു വണ്ടിയുടെ വിവരങ്ങളായിട്ട് വന്നവരെ ബൈ.